ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ജാഫർ ആറങ്ങോളി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഫ്രിഡ്ജ് ഉണ്ടാവും. നമ്മുടെ വീട്ടിലൊക്കെ പറഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമെന്ന് അറിയില്ല. എൻ്റെ വീട്ടിൽ ചെറിയ ഫ്രിഡ്ജ് ഉണ്ട്, വലിയ ഫ്രിഡ്ജൊന്നുമില്ല. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആദ്യം ആശംസിക്കുന്നു. അപ്പോൾ ഈ ഫ്രിഡ്ജിൽ നമ്മൾ വേസ്റ്റ് വെള്ളം വന്നതിൽ അടിഞ്ഞു കൂടാറുണ്ട്. അപ്പോൾ അത് മാറ്റേണ്ടത് കൂടുതൽ പേർക്കും അറിയാം, ചെറിയ ചില ആളുകൾക്ക് അറിയാത്തവരുണ്ടാവും. അപ്പോൾ ഞാനത് ചെയ്യാൻ കാരണം ഞാനൊരു ഇലക്ട്രീഷ്യനാണ്. ഞാനൊരു വീട്ടിൽ പോയപ്പോൾ അവിടെ അവർ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുക്കേണ്ടത് അങ്ങനെ അറിയാതെ ആ വെള്ളം പോയി അതിൻ്റെ അടിയിലുള്ള തുരുമ്പ് ഇരുമ്പ് പാർട്സുകളൊക്കെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോഴാണ് അവരെന്നോട് പറഞ്ഞത്, ഇങ്ങനെ വെള്ളം എടുക്കുന്നുണ്ടായിരുന്നു, അത് നമുക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കേണ്ട ഒരു രീതിയും അതൊക്കെ ഞാനൊന്ന് ചെറുതായിട്ട് ഇപ്പം നമ്മുടെ വീട്ടിലെ ചെറിയ ഫ്രിഡ്ജിൽ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഫ്രിഡ്ജാണ് നമ്മളെ ഫ്രിഡ്ജ്. ഇത് ഗോദ്രേജിൻ്റെ ഇയോൺ എന്ന് പറഞ്ഞ മോഡലാണ്, ഫോർ സ്റ്റാർ ആണ്. പിന്നെ ടെൻ ഇയർ വാറണ്ടി ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. ഇൻവെർട്ടർ ടൈപ്പ് കമ്പ്രസറൊക്കെ വരുന്ന അങ്ങനത്തെ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ വേസ്റ്റ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാക്കണം, നമ്മളൊരു എക്സ്ട്രാ ഒരു പൈപ്പ് ആഡ് ചെയ്തിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ചിരിക്കുക. അപ്പോൾ നമുക്ക് ഈ ഫ്രിഡ്ജ് ഫുൾ ടൈം നീക്കേണ്ട ആവശ്യമില്ല, നമ്മളെപ്പോഴും ഫുൾ ടൈം നീക്കിയിട്ട് വൃത്തിയാക്കുന്ന ആളാണ്. അപ്പോൾ ഇത് നമുക്ക് ഇവിടുന്ന് എടുത്ത് കളയുന്ന പെൺ സ്ത്രീകൾക്കൊക്കെ കുറച്ചും കൂടിയൊക്കെ ഒരു സുഖമായിരിക്കും. അപ്പോൾ അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് ഇങ്ങോട്ട് നീക്കിയതിന് ശേഷം ബാക്കി നോക്കാം. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് ആദ്യം ഇങ്ങോട്ട് വലിച്ചു നീക്കാം. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് നമ്മൾ ഇങ്ങോട്ട് മെല്ലെ പുറകിലോട്ട് വലിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ പവർ ഓഫ് ചെയ്തിട്ടുണ്ട്. പവർ ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ ശേഷം ചെയ്യുക. പിന്നെ അതുപോലെ ഇത് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടും കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജ് ഓൺ ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ വെള്ളം കണ്ടില്ലേ, നമ്മൾ ഫ്രിഡ്ജ് മെല്ലെ സ്റ്റാൻഡിൽ പിടിച്ചിട്ട് മെല്ലെ ഫ്രിഡ്ജ് ഇങ്ങോട്ട് നീക്കിയെടുക്കുക. ഇങ്ങനെ ഫ്രിഡ്ജ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫ്രിഡ്ജ് എന്ത് ചെയ്യുക, ഇതിൽ ഫുൾ ടൈം വെള്ളം വരുമൊന്നുമില്ല, ഞാൻ വെള്ളം പറ്റാതിരിക്കാൻ വേണ്ടി ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ വരും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ട്രേയിലാണിത് വെള്ളം നിറഞ്ഞിരിക്കുക. അത് അപ്പോൾ ഈ പൈപ്പ് അഥവാ ഇത് കണ്ടില്ലേ, ഈ പൈപ്പ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടം വരെ ആണ് നീളമുള്ളത്. ഈ വെള്ള പൈപ്പാണ് ഈ ഫ്രിഡ്ജിന്റെ കൂടെ ഉള്ളത്. ഇത് ഇത് ഇതിലേക്ക് കടക്കായിരിക്കും. അപ്പോൾ ഇതിൽ വെള്ളം നിറയും. നമ്മൾ ഇത് എന്ത് ചെയ്യുക, ഈ പാത്രം ഇവിടുന്ന് എടുത്തിട്ട് ഈ വെള്ളം കളയുകയോ അല്ലെങ്കിൽ ഇതിന് എങ്ങനെയും വല്ല സ്പോഞ്ചോ വല്ല തുണിയോ ഒക്കെ ഒപ്പിയെടുത്തിട്ട് അത് പുറത്ത് കളയുകയോ ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഇതിൽ ഈ ബോക്സിൽ നിറഞ്ഞിട്ട് അത് പുറത്ത് വന്ന് ഈ ഇരുമ്പ് പാർട്സൊക്കെ തുരുമ്പെടുത്ത് ഫ്രിഡ്ജ് നേരത്തെ കാലം നമ്മൾ വലിച്ചെറിയേണ്ടി വരും. അപ്പോൾ ഞാനിതിന് ചെയ്ത ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പൈപ്പ് ഇങ്ങനെ ചെന്നിട്ട് വേറൊരു ചെറിയ പൈപ്പ്, വാഷിംഗ് മെഷീൻ്റെ ഒരു പൈപ്പിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു, അതിലേക്ക് ഇങ്ങനെ കേബിൾ ടൈ ഉപയോഗിച്ച് കയറ്റി കെട്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനെ അതെന്ത് ചെയ്തു, പുറത്തേക്ക് വെച്ചു. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ പാത്രം എടുത്തിട്ട് ഈ വെള്ളം കളഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇവിടുന്ന് ഇങ്ങനെ എപ്പോഴും ഈ സ്ഥലത്തുനിന്ന് നീക്കി അത് ഉപയോഗിക്കേണ്ട ഒരു ആവശ്യമില്ല. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ മാക്സിമം എപ്പോഴും എടുത്ത് ഫ്രിഡ്ജിൻ്റെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയുന്നത് നല്ലതാണ്. ഞാനിതൊരു ആഴ്ച കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇതെടുത്ത് ക്ലീൻ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം ഫ്രിഡ്ജിൻ്റെ ചോട്ടിൽ എല്ലാവിധ വേസ്റ്റുകളും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുക. ഇതൊക്കെ ചെറിയ ചെറിയ ടിപ്പുകളാണ്. അപ്പോൾ സ്ത്രീകൾക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. അവർക്ക് ചില ആളുകൾക്ക് ഭയങ്കര മടി ഉണ്ടാവും ക്ലീൻ ചെയ്യാനൊക്കെ. അങ്ങനെയുള്ളവർക്ക് ഒരു ടിപ്പും കൂടി ആയിക്കോട്ടെ എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഉണ്ടായിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. പിന്നെ അറിയാത്തവർ കൂടിയാണ്. നല്ല കമൻറ്റുകളും ലൈക്ക് തരിക, മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ കണ്ടതിനും സപ്പോർട്ട് ചെയ്യാനിരിക്കുന്നതിനും നന്ദി, നമസ്കാരം.